V P P Musthafa, ഇവിടെ ഇപ്പോൾ വലിയ രീതിയിലുള്ള വിള്ളൽ കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ടാകും എന്ന പ്രതീക്ഷ ഉണ്ട് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എന്നതാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഒരു പോറൽ പോലും ഉണ്ടാകില്ല, ഉണ്ടായിട്ടില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. ലീഗ് ഏറ്റവും ആക്റ്റീവായി ഇടപെട്ട തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ മുത്തേടത്തൊക്കെ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം പ്രതീക്ഷിക്കുകയാണ് യു ഡി എഫ്. അവർ ഒരു തരത്തിലും തെരഞ്ഞെടുപ്പ് സമയത്തോ അല്ലെങ്കിൽ ദാ ഇനിയിപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, എം വി ഗോവിന്ദൻ പറഞ്ഞു കോൺഗ്രസിൽ വലിയ അടി ഉണ്ടാകാൻ പോവുകയാണ്, കോൺഗ്രസിൽ യു ഡി എഫിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് എന്ന് സൂചിപ്പിച്ചു. അതിനുശേഷമോ ഉണ്ടാകാൻ പോകുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഒരു പോറൽ പോലും ഉണ്ടാകില്ല എന്ന് aryadan shoukath പറയുന്നു.
നമ്മള് പലതും കാണുകയുണ്ട്. ഈ നിരാശ ബാധിച്ചവരുടെയും അതുപോലെ പരാജയം മുന്നിൽ കാണുമ്പോഴുള്ള വല്ലാത്തൊരു വിഭ്രാന്തിയുടെയും എല്ലാം പ്രതികരണം. അതിലൊന്നാണ് ശ്രീ PV ANVAR സ്ഥാനാർത്ഥിയായതിനു ശേഷം, അതിന് മുമ്പല്ല ഞാൻ പറഞ്ഞത്, സ്ഥാനാർത്ഥിയായതിനു ശേഷം പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഇപ്പൊ അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സഹപാനലിസ്റ്റും പ്രകടിപ്പിച്ചിട്ടുള്ള അസഹിഷ്ണുതയെല്ലാം നമ്മളെ കാണിക്കുന്നത്. കാരണം ഇവരൊക്കെ നമ്മുടെ സഹപാനലിസ്റ്റ് സജിയും വലിയ കേരള കോൺഗ്രസിന്റെയും കോട്ടയത്തെ യു ഡി എഫിന്റെയും വലിയ നേതാവായിട്ടുണ്ടായിരുന്നയാള് അവിടുന്ന് പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിനും ഒരു പ്രധാനപ്പെട്ട സ്ഥലം കിട്ടുന്നില്ല. നേരത്തെ കോൺഗ്രസ്, കോൺഗ്രസിൽ നിന്ന് പിന്നെ ഇടതുപക്ഷം വന്നു, പിന്നെ വീണ്ടും യു ഡി എഫിലേക്ക് ചേക്കാറാൻ നോക്കി, ഇപ്പോ പി വി അൻവറും വന്നിട്ട് രണ്ടുപേരും എന്തൊക്കെയാ പറഞ്ഞത്? എനിക്ക് ആഭ്യന്തരമന്ത്രിയാവണം, എനിക്ക് മറ്റേ ഇന്ന വകുപ്പ് വേണം, മറ്റേ ഇതാവണം, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ആയിരം ആളുമായിട്ടാണ് ഇനി നിയമസഭയിലേക്ക് പോകുന്നത്. ഇതൊക്കെ എന്തൊരു തരം പിന്നെ പ്രതികരണങ്ങളാണ്. നമ്മൾ പി വി അൻവറിനെ പോലെ നേരത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൽ ഡി എഫിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത് വരെ ഉണ്ടായിരുന്ന കേരളത്തിലാകെ സ്വീകാര്യതയുണ്ടായിരുന്ന ഒരു പി വി അൻവറിന്റെ പ്രതികരണമാണോ അദ്ദേഹം ഈ യു ഡി എഫിലും പോലും അംഗത്വം കിട്ടാതെ ഈ തനിച്ച് മത്സരിക്കേണ്ടി വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ? അതിന് സമാനമല്ലേ ഇപ്പോ ഇവിടെ അങ്ങേയറ്റത്തെ അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ട് ശ്രീ സജീവ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു അവസ്ഥ. അതുകൊണ്ട് അതിനെയൊന്നും നമുക്ക് ഗൗരവത്തിലെടുക്കാൻ വേണ്ടി കഴിയില്ല. രണ്ട്, ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ രേണു ചില കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ യു ഡി എഫും പല പിന്നെ എൽ ഡി എഫും ഞങ്ങളൊക്കെയാണ് തീവ്രവാദികളെ കൂട്ടി നടക്കുന്നത്. പ്രജ്ഞാ സിംഗ് എന്ന് പറഞ്ഞാൽ ആരാണ്? ബി ജെ പി പ്രതിനിധി ഒന്ന് പറഞ്ഞാട്ടെ. നിങ്ങളുടെ എം പി ആയിരുന്നേ. ആ പ്രജ്ഞാ സിംഗിനെതിരെ മലേഗാവ് ബോംബ് സ്ഫോടന കേസ്, അവിടെ ബോംബ് വെച്ച് നിരപരാധികളായ മനുഷ്യരെ കൊന്ന കേസ് ഇന്ത്യയിൽ. ആ കേസിൽ പ്രജ്ഞാ സിംഗ് പ്രതി. എൻ ഐ എ നാഷണൽ പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആയിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രം കൊടുത്തു. എന്നിട്ട് എൻ ഐയുടെ വക്കീല് പ്രോസിക്യൂട്ടർ അവിടെ വാദിച്ചത് എന്താ? പ്രജ്ഞാ സിംഗിന് വധശിക്ഷ കൊടുക്കണമെന്നാ, വധശിക്ഷ കൊടുക്കണമെന്ന്. അങ്ങനെയുള്ള ആളുകളെ നേതാക്കളായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണോ ഇവിടെ ഈ തീവ്രവാദത്തെ കുറിച്ച് പറയുന്നത്? നിങ്ങളുടെ കണക്ക് വന്നില്ലേ? കേന്ദ്ര ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കേസുകൾ ഏതിന്? വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ.
വിദ്വേഷ പ്രസംഗം നടത്തിയതിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കേസുകൾ, അതിൽ എഴുപത്തിനാല് ശതമാനം കേസുകളും പ്രിയപ്പെട്ട ബി ജെ പി പ്രതിനിധി, നിങ്ങളുടെ നേതാക്കൾ, നിങ്ങളുടെ മുഖ്യമന്ത്രിമാർ, നിങ്ങളുടെ എം പിമാർ, നിങ്ങളുടെ എം എൽ എമാർ, എന്നിട്ട് നിങ്ങളാണോ പണ്ടെങ്ങാണ്ട് മദനി ഒരു നാല് പ്രസംഗം നടത്തിയതിനെ കുറിച്ചിട്ട് പറയാൻ പോകുന്നത്? അദ്ദേഹം പരസ്യമായിട്ട് ഈ സമൂഹത്തോട് ഏറ്റുപറഞ്ഞില്ലേ?
അല്ല, നിങ്ങള് നിങ്ങള് മദനിയെ എടുത്ത് മടിയിൽ വെച്ചോളൂ, ഞങ്ങൾക്കതിനകത്ത് വിരോധമൊന്നുമില്ല.
ഞാൻ ആ പ്രസംഗങ്ങൾ നടത്തിയതിൽ ഞങ്ങൾ പെശക ഞങ്ങൾ പെശക പറയുന്നു എന്നുള്ളത് അദ്ദേഹം ഏറ്റുപറഞ്ഞു.
പക്ഷെ മതേതരത്വവും മദനിയും കൂടി ഒന്നിച്ചു പോകില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
അശോകുമാർ അശോകുമാർ താങ്കൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെട്ടിട്ടില്ല, ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കില്ല. താങ്കൾ ആ സജി പിന്നെ സ്വഭാവത്തിലേക്ക് പോകല്ല. താങ്കൾക്ക് സമയം തരും, രേണു സമയം തരും, താങ്കൾ സംസാരിക്കൂ. എന്തെല്ലാം താങ്കൾ പറഞ്ഞിട്ടുണ്ട് മദനി മൗദൂദി എന്നൊക്കെ ക്ലാസ് ഒപ്പിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? ഇല്ല. ഒന്ന് സഹിഷ്ണുതയോടെ കേൾക്കൂ. അപ്പൊ ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ അവസ്ഥയാ. ഞാൻ പറയുന്ന കണക്കല്ല. നിങ്ങളുടെ എൻ ഐ എ, നിങ്ങളുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ, നിങ്ങളാണ്, ബി ജെ പി ആണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ മത തീവ്രവാദം പറയുന്നത്, അന്യമത വിദ്വേഷം ഉണ്ടാക്കുന്നത് എന്നുള്ളത്.
ശരി,
അതുകൊണ്ട് നിങ്ങൾ അമാതിരി ഈ പിന്നെ ദേശസ്നേഹത്തിന്റെയും വിദ്വേഷ പ്രസംഗത്തിന്റെയും തീവ്രവാദത്തിന്റെയും എതിരായിട്ട് സംസാരിക്കാൻ ഒരർഹതയും ഇല്ലാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കേരളത്തിൽ വേര് ലഭിക്കാത്തത്. നിങ്ങൾ കേരളത്തിൽ ഈ സീമണ്ഡലങ്ങളും കൊണ്ട് നടക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ് എന്നുള്ളത്. കാരണം കേരളം ഒരു സെക്യുലർ കൾച്ചറുള്ള നാടാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പോകാൻ.
അവിടെ ശ്രീ അവിടെ Shri V P P Mustafa, M V Govindan തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് പറഞ്ഞ പ്രസ്താവനകൾ ഉൾപ്പെടെ നിലമ്പൂർ കേട്ടതാണ്.
എന്നാൽ
അതും കൂടി കേട്ടറിഞ്ഞുകൊണ്ടാണ് അവർ വോട്ട്
രേണു രേണു ഞാൻ പറയാം ഞാൻ പറയാം
അല്ല, അത് അതില് അതില് രേണു അതില് രേണു ആ പ്രസ്താവന അത് മാതൃഭൂമിക്ക് ഗോവിന്ദ മാഷ് നൽകിയ ഒരു ദീർഘമായ അഭിമുഖത്തിലെ മുപ്പത്തിമൂന്ന് സെക്കൻഡ് മുപ്പത്തിമൂന്ന് സെക്കൻഡുള്ള ഒരു ഭാഗം എടുത്തിട്ട് ഇതാ എന്തോ സംഭവിച്ചു എന്ന മട്ടിൽ നിങ്ങൾ വിവാദമാക്കാൻ ശ്രമിച്ചു.
രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരും വിവാദമാക്കാൻ ശ്രമിച്ചതല്ല.
ഗോവിന്ദ മാഷ് തന്നെ ഗോവിന്ദ മാഷ് തന്നെ അതിൽ വിശദീകരണം നൽകി.
അതിലെ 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 ഭീഷണി എന്താണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും ഒരു ഭയവുമില്ലാതെ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചരിത്രം ബഹുമാനപ്പെട്ട
പിന്നീട് അദ്ദേഹത്തിന് തന്നെ അത് തിരുത്തി പറയേണ്ടി വന്നതാണ്. മുഖ്യമന്ത്രിക്ക് ഡാമേജ് കൺട്രോൾ മണി ഒരു മുക്കാൽ മണിക്കൂർ എടുത്ത്
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം
ശ്രീ
നടത്തേണ്ടി വന്ന വിഷയമാണ്.
പിണറായി വിജയൻ ചരിത്രരേഖകൾ വെച്ചിട്ട് ഇതൊന്നും കേൾക്കാതെയാണ്
അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതോ കൂട്ടിച്ചേർത്തതോ ഒന്നുമല്ല. അത് വളരെ വ്യക്തമാണ് ശ്രീ V P P Mustafa.
രേണുവിനെ പോലത്തെ ഒരു മാധ്യമ പ്രവർത്തക ഇതിനെ സംബന്ധിച്ച് സി പി ഐ എം നടത്തിയ, സി പി എം നേതാക്കൾ നടത്തിയ വിശദീകരണങ്ങൾ കേൾക്കാതെ വന്നിട്ടാണ് ഈ ചർച്ച നയിക്കുന്നതെങ്കിൽ താങ്കളോട് സഹതാപം.
ഞാൻ എം വി ഗോവിന്ദന്റെ വിശദീകരണവും കേട്ടതാണ്, എം വി ഗോവിന്ദൻ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യവും കേട്ടതാണ്, മുഖ്യമന്ത്രി നടത്തിയ വിശദീകരണവും വാർത്താ സമ്മേളനവും കണ്ടതാണ്.
ആർ എസ് എസുമായിട്ടുള്ള സി പി എമ്മിന്റെ നിലപാടിനെ സംബന്ധിച്ച്
ശ്രീ
കണ്ടതിനെ കുറിച്ച് പറയാൻ തയ്യാറാകണം.
ആ അത് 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 അതെല്ലാം കണ്ടിട്ട് തന്നെയാണ് ശ്രീ വി പി പി മുസ്തഫ പറഞ്ഞത്.
കണ്ടതിനെ കുറിച്ച് പറയാനുള്ള ആർജവം ഉണ്ടാകണം. ഏതെങ്കിലും ഒരു ഭാഗം മാത്രം പറ.
അത് നിലമ്പൂരിലെ ജനങ്ങളും കണ്ടതാണ് എന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നമ്മളുടെ ഇന്നത്തെ ചർച്ച എന്തായാലും അതുമായി ബന്ധപ്പെടുത്തിയുള്ളതല്ല. ഏതായാലും അതുകൂടി കണ്ടതിന് ശേഷമാണ്.
അല്ല, താങ്കളാണ് എടുത്തിട്ടത് രേണു, താങ്കളാണത് എടുത്തിട്ടത്.
ഇനിയപ്പോൾ വിശദമായി അതിലേക്ക് പോകാൻ സമയവുമില്ല നമ്മളെ സംബന്ധിച്ച്. ശ്രീ ടി കെ അശോക് കുമാർ ഇവിടെ ഇപ്പോൾ ആ
അല്ല രേണു, രേണു ഇത് മഹാമോശമാണ്. രേണു, ഇത് മഹാമോശമാണ്. നേരത്തെ വസന്ത് പറഞ്ഞതുപോലെ താങ്കളോട് പറയേണ്ടി വരികയാണ്.
അല്ല രേണു, ഇത്
ഇല്ല ഇല്ല
ഖേദകരമാണ്,
ഞാൻ മുസ്തഫ പറയുന്നത്
സമയം അവസാനിക്കാറാകുന്നത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.
മോശമാണത്. മനസ്സിലായില്ലേ?
അത് നമുക്ക് അതിലേക്ക് വിശദമായി ഇനി പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ്.
മനസ്സിലായില്ലേ? താങ്കളാണ് ഗോവിന്ദ മാഷ പ്രസ്താവനയെ കുറിച്ച് താങ്കളാണ് അവസാനിപ്പിച്ചത്.
മുസ്തഫ പറയുന്നത് മതേ മതേതരമാണ് കേരളം,
താങ്കൾ നടത്തിക്കോളൂ, താങ്കൾ നടത്തിക്കോളൂ,
ആ
കമ്മ്യൂണിസ്റ്റുകാരുള്ളിടത്തൊക്കെ മതേതരമാണ്, അവിടെ ഒന്നും bjp അനുവദിക്കില്ല എന്നാണ്
താങ്കൾ ചർച്ച നടത്തിക്കോളൂ.
ശ്രീ ശ്രീ വി പി പി പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ.
കാലങ്ങളായി കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞാൻ ഇടപെട്ടത് സമയക്കുറവ് കൊണ്ടാണ്.
എന്ന് ഈ മുസ്തഫ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുതന്നെ ആയിരുന്നു ത്രിപുരയിലെ സഖാക്കളും ബംഗാളിലെ സഖാക്കളും പറഞ്ഞിരുന്നത്.
അദ്ദേഹം പിണങ്ങിപ്പോയി എന്നാണ് തോന്നുന്നത് ശ്രീ അശോക് കുമാർ.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സഖാക്കളും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്.
അദ്ദേഹം ചർച്ചയിൽ നിന്ന് പിണങ്ങിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
കരുവന്നൂരിൽ നിന്ന് ആളുകളുടെ പണം കവർന്നെടുത്ത സാഹചര്യത്തിൽ ആളുകൾക്ക് രക്ഷയില്ലാതെ വന്നപ്പോൾ അവരാശ്രയിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ശ്രീ ആ
അതുകൊണ്ട് കേരളം എന്നൊന്നും നിങ്ങൾ പറയണ്ട. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശൂർ ലോക്സഭാ മണ്ഡലം റെപ്രസെന്റ് ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാ. അവിടുന്ന് ഞങ്ങൾ തെക്കോട്ടും വടക്കോട്ടും തുടരുകയല്ല, പടരുകയാണ് ചെയ്യാൻ പോകുന്നത്, യാതൊരു സംശയവുമില്ല. കാരണം രാജ്യത്ത് നിങ്ങൾ ഈ മതമൗലികവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. നിങ്ങൾ മുനമ്പത്തെ കാര്യത്തിൽ സ്വീകരിച്ചത് ഞങ്ങൾക്കറിയാം, നിങ്ങൾ ഹമാസിന്റെ കാര്യത്തിൽ സ്വീകരിച്ചതറിയാം, നിങ്ങൾക്ക് ഇറാന്റെ കാര്യത്തിൽ സ്വീകരിച്ചതറിയാം. അതേ സമയത്ത് റഷ്യ ഉക്രൈനെ ആക്രമിച്ചാൽ അവിടുത്തെ യുദ്ധം നിങ്ങൾക്ക് യുദ്ധമല്ല, നിങ്ങൾക്ക് ഹമാസ് മാത്രമാണ് യുദ്ധം, ഇറാൻ മാത്രമാണ് യുദ്ധം. അതേപോലെ തന്നെ സിന്ദൂരിലേക്ക് ഓപ്പറേഷൻ നടത്തിയാൽ അപ്പോൾ നിങ്ങൾ യുദ്ധത്തിനെതിരായിട്ട് നിങ്ങൾ സംസാരിക്കും, പോസ്റ്റ് ഇടും, ഇതൊക്കെ ചെയ്യും.
ശരി
പക്ഷേ റഷ്യ ഉക്രൈന്റെ കാര്യത്തിൽ വരുമ്പോൾ വരില്ല. നിങ്ങൾ സെലക്റ്റീവാണ്, നിങ്ങളുടെ ഇരട്ടത്താപ്പാണ്. ഇത് മലയാളികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ തരത്തിൽ അധിക കാലമൊന്നും പിടിച്ചു നിൽക്കാൻ ഈ കേരളത്തിൽ സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്.
ശ്രീ അശോക് കുമാർ, ആ ശ്രീ അശോക് കുമാർ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടെങ്കിലും ഉണ്ടാകണം. അതല്ലാതെ നിങ്ങളുടെ വോട്ടിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, അതാർക്കെങ്കിലും നേട്ടമായിട്ടുണ്ടെങ്കിൽ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ അക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടുന്ന സാഹചര്യം വരും ശ്രീ അശോക് കുമാർ.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ കേരളത്തെ ഏറ്റവും അധികം വളർച്ച കൈവരിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. നിങ്ങൾ നിങ്ങൾ ഏത് കണക്കെടുത്ത് പരിശോധിച്ചാലും നിങ്ങൾ ഏത് കണക്ക് വെച്ച് പരിശോധിച്ചാലും കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ കേരളത്തിൽ ഏറ്റവും അധികം വളർച്ച പ്രാപിച്ചിട്ടുള്ള, നേട്ടമുണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാ.
ആ ആ നേട്ടം ആ നേട്ടം നിങ്ങൾക്ക് നിലമ്പൂരിൽ ഉണ്ടാകുമോ എന്ന് ഞാൻ ആവർത്തിച്ച് താങ്കളോട് ചോദിച്ചു.
അഞ്ച് ശതമാനത്തിൽ നിന്നും മൂന്ന് ശതമാനത്തിൽ നിന്നും ഞങ്ങൾ ഇരുപത് ശതമാനത്തിലേക്ക് വളർന്നിട്ടുണ്ട്.
താങ്കൾക്ക് ഒരു ഒരക്ഷരവും ആ കാര്യത്തിൽ പറയാനുണ്ടായില്ല.
അതുകൊണ്ട് നിങ്ങൾ എല്ലായിടത്തും എല്ലായിടത്തും ഒരേപോലെ ഭാരതീയ ജനതാ പാർട്ടിയെ കണക്കാക്കരുത്.
ആ വോട്ട് വളർച്ചയുണ്ടാകുമായി വളർച്ച ഉണ്ടായില്ല എങ്കിൽ പോലും ലഭിച്ചിരുന്ന വോട്ടുണ്ടാകുമോ എന്നായിരുന്നു എന്റെ ചോദ്യം.
സാമൂഹിക രാഷ്ട്രീയ സാഹചര്യമുണ്ട്.
അതിൽ പക്ഷെ താങ്കൾ മറുപടി പറഞ്ഞില്ല.
ഇല്ല, അത് ജനങ്ങൾ ചെയ്യും, ജനങ്ങൾ പ്രതീക്ഷയാണ്, അത് ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ശരി, അതുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
അതിനകത്തെ തർക്കം. ജനങ്ങൾ ജനങ്ങൾ നരേന്ദ്രമോദിക്കൊപ്പമാണ്, വികസന രാഷ്ട്രീയത്തിനൊപ്പമാണ്, ദേശസ്നേഹികളാണ്.
ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, നമ്മളുടെ സമയം അവസാനിക്കുകയാണ്. താങ്കൾ കൈ ഉയർത്തി എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പറഞ്ഞോളൂ, നമുക്ക് സമയം അവസാനിക്കുന്നു.
സിന്ദൂരാക്രമണത്തിന്റെ പശ്ചാത്തലമുണ്ട്, മുനമ്പത്തെ രാഷ്ട്രീയ സാഹചര്യമുണ്ട്, വഖഫ് ബില്ലിന്റെ പശ്ചാത്തലമുണ്ട്.
ശരി ശരി ശ്രീ അശോക് കുമാർ, ഇനി അദ്ദേഹം പറഞ്ഞോട്ടെ.
ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി നിലപാടെടുത്തു. സംശയമൊന്നും വേണ്ട. ഒരു ശതമാനം വോട്ടുണ്ടായിരുന്ന ത്രിപുരയിൽ ഞങ്ങളെ നിങ്ങളൊക്കെ
ശരി ശരി ശ്രീ അശോക് കുമാർ,
ആ
ആക്ഷേപിച്ചു നിങ്ങളെന്താ
നമ്മുടെ സമയം
എനിക്ക് എനിക്ക് പറയാ എനിക്ക്
മത്സരിക്കില്ല എന്ന്.
അവസാനിക്കുന്നു. സജി മഞ്ഞക്കടമ്പിൽ
ആ ത്രിപുരയിൽ
എനിക്ക് ഇത്രേ ഇത്രേ
കൂടി പറഞ്ഞ് അവസാനിച്ചോട്ടെ.
മുഖ്യമന്ത്രി വന്നു, മുഖ്യമന്ത്രി വന്നു.
എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവിടെ ഇവിടെ കോൺഗ്രസ് ഇവിടെ കോൺഗ്രസ് പ്രതിനിധിയും പ്ലീസ്, എനിക്കുള്ള അവസരം എനിക്ക് തരും പ്ലീസ്.
അതുകൊണ്ട് ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്. അവർക്കാണ് വോട്ട്. എനിക്കും മുസ്തഫയ്ക്കും ഒക്കെ ഒരേ വോട്ടേ ഉള്ളൂ.
സഹോദര, എനിക്കൊരു അവസരം താ
അതുകൊണ്ട് ജനങ്ങളെ
ശരി,
എന്റെ സഹോദര, എന്റെ അവസരമാ പ്ലീസ്.
അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട. ജനങ്ങളുടെ ബൗദ്ധിക ആയിട്ട്
ഇല്ല, ജനങ്ങൾ ആരും അണ്ടർ എസ്റ്റിമേറ്റ്
അൻവർ പറഞ്ഞ് എന്നോട് പറയേ,
അവരുടെ
ചെയ്യുന്നില്ല. ഞാൻ ആവർത്തിച്ച്
പ്രിയപ്പെട്ട സഹോദര
സത്യസന്ധതയെ നിങ്ങൾ പരീക്ഷിക്കണ്ട.
ചോദിച്ചിട്ടും താങ്കൾ മറുപടി പറയാത്ത സാഹചര്യം ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.
സഹോദര ഒന്ന് നിർത്തു. ഞാനേ ഒറ്റ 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 കാര്യം, ഞങ്ങൾക്ക് ഒറ്റ കാര്യം.
സജി പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ, നമ്മുടെ സമയം അവസാനിച്ചു.
ഇവിടെ കോൺഗ്രസ് പ്രതിനിധിയും സി പി എമ്മിന്റെ വി പി മുസ്തഫ ഇവിടെ പറഞ്ഞു. ഇവിടെ ഇന്ന് ശരിക്കും വിഭ്രാന്തി അവർക്ക് രണ്ടുപേർക്കും. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് പ്രതിനിധി ഞങ്ങള് നാലാം സ്ഥാനത്ത് വരാൻ പോകുന്നതാണെന്ന് കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു. സി പി എം പ്രതിനിധി പറഞ്ഞു അയ്യോ അൻവർ എന്തോ വലിയ കുഴപ്പം വർത്താനം പറഞ്ഞു, അതുപോലെ മഞ്ഞക്കടമ്പൻ വർത്താനം പറഞ്ഞു. അപ്പൊ ഇവർക്ക് വിഭ്രാന്തി. ഇവിടെ PV ANVAR മത്സരിക്കുന്നത് കൊണ്ട് ശരിക്കും അക്ഷരാർത്ഥത്തിൽ യു ഡി എഫിനും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കും സി പി എമ്മിനും ഒരേപോലെ വിഭ്രാന്തിയാണ് ഉണ്ടായിരിക്കുന്നത്.
ശരി ശരി ശരി
ഞങ്ങൾക്കൊരു വിഭ്രാന്തിയില്ല, ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ശരി
ഇരുപത്തിമൂന്നാം തീയതി പി വി അൻവറുമായി ഞങ്ങൾ നിലമ്പൂരിലൂടെ, നിലമ്പൂർ ടൗണിലൂടെ ഞങ്ങൾ പ്രകടനം വെക്കും.
ശരി.
ആ
ഞാനുണ്ടാവും
എന്തായാലും ഇപ്പോൾ
കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ഞാനുണ്ടാവും ഞാനുണ്ടാവും.
മുന്നണികൾക്കുണ്ടായിട്ടുള്ള ചങ്കിടിപ്പിന് കാരണം PV ANVAR എന്ന് തന്നെയാണ്. PV ANVAR അതേസമയം വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും നമുക്ക് തിങ്കളാഴ്ച വരെ കാത്തിരിക്കാം, എങ്ങനെയാണ് നിലമ്പൂർ വിധി എഴുതിയത് എന്നറിയാം.